നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഓൾറെഡി ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ കാണാം മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരുന്ന ഒരു ഓർഡർ ബ്ലോക്കിലാണ്. ആ ഫസ്റ്റ് ക്യാൻഡിൽ നല്ലൊരു ഇൻഡിസിഷൻ ക്യാൻഡിലായിട്ടാണ് ഫോം ചെയ്തത്. സോ that നമ്മൾ സെക്കൻഡ് ക്യാൻഡിലാണ് ഓർഡർ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ലോങ് എൻട്രിയാണ് എടുത്തേക്കുന്നത്. ആ ലോങ് എൻട്രി നമ്മളവിടെ എടുക്കുന്നതിന് ഉണ്ടായ സാഹചര്യം ഞാനൊന്ന് കാണിക്കാം. ഇത് നമ്മൾ ഗോ ചാർട്ടിങ്ങിൻ്റെ ഓർഡർ ഫ്ലോ ചാർട്ടിൽ കണ്ട ആ ഓർഡർ വന്നത് ട്രേഡ്സ് കണ്ടതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഈ പച്ച നിറത്തിൽ വലിയൊരു ഹ്യൂജ് വോളിയം നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. 2 മില്യൺ, അതായത് 20,88,000-ൻ്റെ ഓർഡറാണ് ആ ഒരൊറ്റ സെക്കൻഡിൽ വന്നിട്ടുള്ളത്. ആ പ്രൈസ് എന്ന് പറയുന്നത് 258.25 അത്രയും ഹ്യൂജ് ഓർഡർ വന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാം നമ്മൾ എൻട്രി എടുത്തേക്കുന്നത് 258.10. അപ്പോൾ ആ ഓർഡർ കണ്ടതിന് ശേഷമാണ് നമ്മളിവിടെ വന്നിട്ട് ആ ബൈയിങ് സൈഡ് ഹ്യൂജ് വോളിയം കണ്ടു. സോ that നമ്മളും ബൈയിങ് സൈഡ് എൻട്രി എടുത്തു. അപ്പോൾ അതിനുശേഷമാണ് മാർക്കറ്റ് ഓർഡർ ബ്ലോക്കിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകുന്നത്. ഓൾറെഡി 1:1 മുകളിലാണ്. നിലവിലിപ്പോൾ 1:2 തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. 1:3 വരുന്നത് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 261.95 1:3 ആണ്. സോ that നമുക്ക് ഇത്രയും വലിയൊരു വോളിയം അങ്ങോട്ടേക്ക് വന്നേക്കുന്നതുകൊണ്ടും ഒപ്പം തന്നെ നിഫ്റ്റി 50 നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു ഡയറക്ഷനും ഇതുവരെ എടുത്തിട്ടില്ല. ഓൾറെഡി നല്ലൊരു ഗ്യാപ്പ് ഡൗൺ തന്നിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, എപ്പോഴൊക്കെയാണോ ഗ്യാപ്പ് വെക്കുന്നത് 70% സമയവും മാർക്കറ്റ് ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യുന്നതായിട്ട് കാണപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്നും അതുപോലെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് മാർക്കറ്റ് നടത്താൻ പോകുന്നതെങ്കിൽ നമുക്ക് ഇന്നത്തെ ദിവസം നല്ലൊരു ടാർഗറ്റ്, അതായത് 1:3 എബോ നമുക്കൊരു പക്ഷേ കിട്ടിയേക്കാൻ സാധ്യതയുണ്ട്. ദാ മാർക്കറ്റ് 1:2 ഓൾറെഡി കവർ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് ഇപ്പോഴല്ല, കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് ട്രയലും സ്റ്റോപ്പ് ലോസും കൂടെ വെച്ചുകൊണ്ട് മാർക്കറ്റിനെ വലിയൊരു റിസ്ക് റിവാർഡിലേക്ക് ഇന്ന് ഇത് മൂവ് ചെയ്യുമെന്ന് പ്രതീക്ഷയിൽ മുന്നോട്ട് പോകാവുന്നതാണ്. പിവോട്ട് പോയിൻറ്റ്സ് നമ്മൾ സാധാരണഗതിയിൽ നോക്കാറില്ലെങ്കിലും എക്സ്ട്രാ കൺഫർമേഷന് വേണ്ടിയിട്ട് നമ്മളിത് നോക്കുന്നതാണ്. S1-ൻ്റെ ഒരു സപ്പോർട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. S1-ന് താഴെ ഓപ്പൺ ചെയ്തിട്ട് അതിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് കയറിയിരിക്കുന്നു. സോ ഇനി ഇതിവിടെ ഒരു സപ്പോർട്ട് എടുത്തേക്കാം. പിന്നെ പിവോട്ട് പോയിന്റിലേക്ക് ഈ ഗ്യാപ്പ് ഫില്ലിങ്ങിനോടുകൂടി പിവോട്ട് പോയിന്റിലേക്കും മാർക്കറ്റിന് നെക്സ്റ്റ് ഒരു റെസിസ്റ്റൻസ് കിട്ടാൻ സാധ്യതയുള്ളൂ. സോ that അവിടെ വരെ മാർക്കറ്റ് മൂവ് ചെയ്യുന്നു നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ഓർഡർ ബ്ലോക്കാണ് നമ്മുടെ നെക്സ്റ്റ് ലെവൽ ഓഫ് ടാർഗറ്റ്. അത് തന്നെ നമ്മളുടെ 1:3യുമാണ്. അപ്പോൾ അവിടെ മാർക്കറ്റ് എത്തിയതിന് ശേഷം വോളിയവും കാര്യങ്ങളും എങ്ങനെ വരുന്നു എന്ന് നോക്കിയിട്ട് നമുക്ക് ട്രയലിങ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, എന്തായാലും നമുക്കിനി അധിക നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നേക്കാം.
ഇപ്പോൾ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ പോയതുപോലെ തന്നെ മാർക്കറ്റ് താഴത്തേക്ക് പോരുന്നുണ്ട്. നമുക്ക് 2,50,000-ന്റെ ഓർഡർ സെല്ലിംഗ് സൈഡിലേക്ക് വന്നിട്ടുണ്ട്. സോ that നമ്മളുടെ ഇവിടെ നല്ല പോലെ 70% സെല്ലിംഗ് സൈഡ് വോളിയമാണ്, ഡെൽറ്റയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് കിട്ടിയ പ്രോഫിറ്റൊക്കെ അതങ്ങോട്ട് തിരിച്ചെടുത്തിട്ടുണ്ട്. സോ that എന്ത് സംഭവിക്കാം, മാർക്കറ്റാണ്. ഒപ്പം തന്നെ നമ്മൾ നിഫ്റ്റി 50 നോക്കിക്കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ് ഡൗൺ സൈഡ് മൂവ് ചെയ്യുവാണ്. സോ that നമുക്കിന്ന് സ്റ്റോപ്പ് ലോസ് വേണമെങ്കിലും ഹിറ്റ് ചെയ്യാം എന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. 1:2 ക്ലിയർലി നമ്മൾ എത്തിയതാണ്. അപ്പോൾ നമ്മളിവിടെ ട്രയലിംഗ് പോലും ചെയ്തിട്ടില്ല. അതർവൈസ് നമ്മളിപ്പോൾ ട്രയലിംഗ് ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല. കാരണം ഈ ഒരു പ്രൈസിലാണ് നമുക്ക് എന്ത് വന്നേക്കുന്നത്, ഓർഡർ നല്ലപോലെ വന്നത്. അപ്പോൾ ഈ ഒരു ക്യാൻഡലിൻ്റെ ലോ നോക്കിക്കഴിഞ്ഞാൽ 258.40 25-ലാണ് ഹ്യൂജ് ഓർഡർ വന്നത്. അവിടെ വരുമ്പോൾ മാർക്കറ്റ് എന്ത് ചെയ്യുന്നു എന്നതനുസരിച്ചിരിക്കും നമ്മളുടെ ആ ലെവല് നിലനിൽക്കുമോ ഇല്ലയോ എന്നതൊക്കെ അറിയാനായിട്ട്. ഇതൊരു പക്ഷേ ഒരു മനിപ്പുലേഷൻ ആണെങ്കിൽ അവർ ഹ്യൂജ് ബൈയിങ് ഇവിടെ നടത്തി അതിനുശേഷം മുകളിലേക്ക് കൊണ്ടുപോയി പോയ ആൾക്കാരെയൊക്കെ കൂടെ കൂട്ടിയിട്ട് എല്ലാവരെയും ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് സ്റ്റോപ്പ് ലോസ് അടുപ്പിക്കുകയാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. എനിവേ നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടുണ്ട്, അത് ആണ് നമ്മുടെ സേഫ്റ്റി പ്രൊട്ടക്ഷൻ. അപ്പോൾ ഇനി അത് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മാർക്കറ്റ് നല്ല രീതിയിൽ താഴത്തേക്ക് തന്നെ പോകുന്നുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നല്ലൊരു ഹ്യൂജ് ഓർഡർ വന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. 2,13,000-ന്റെ ഓർഡർ തിരികെയും വന്നിട്ടുണ്ട്. സോ that market പലതും കാണിക്കും, നമുക്കതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അപ്പോൾ 1:2 വേണമെങ്കിൽ എക്സിറ്റ് ചെയ്യായിരുന്നു, പക്ഷേ നമ്മുടെ ടാർഗറ്റ് അതല്ല. Next level of order block എങ്കിലും മാർക്കറ്റ് പോയി ടച്ച് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമ്മളെന്തായാലും അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്, അല്ലെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് കൊടുത്തിട്ട് തിരിച്ചു പോരും. ഓക്കെ, മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത് ഡേ ഹൈയുടെ തൊട്ടടുത്താണ്. സമയം ഇപ്പോൾ 10:55 ആയിട്ടുണ്ട്. നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചേക്കുന്നത് ഇവിടെ അറ്റ് the same time നമ്മൾ ടാർഗറ്റ് വെച്ചേക്കുന്ന 1:5 ഇന്ന് വെച്ചേക്കുന്നത്. അപ്പോൾ 1:5 ഇന്ന് മാർക്കറ്റ് വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ 1:3 എന്ന് പറയുന്നത് നമ്മുടെ നെക്സ്റ്റ് ലെവൽ ഓഫ് ഓർഡർ ബ്ലോക്കാണ്. 1:4 എന്ന് പറയുന്നത് നമ്മുടെ ഓർഡർ ബ്ലോക്കിനുള്ളിലാണ്. എനിവേ ആ ഓർഡർ ബ്ലോക്കിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയേക്കാം എന്നൊരു തോന്നലാണ് നമുക്കുള്ളത്. നമ്മുടെ 1:1 ടച്ച് ചെയ്തതിന് ശേഷം മാർക്കറ്റ് നല്ലൊരു ഫോള് താഴത്തേക്ക് തന്നിരുന്നു. നമുക്കിവിടെ കാണാം, നല്ല വോളിയവും ആ ക്യാൻഡിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ പലപ്പോഴും എക്സിറ്റ് എടുത്ത് പോവുകയോ ഇല്ല ട്രയലും സ്റ്റോപ്പ് ലോസ് എടുത്ത് പോവുകയോ ഒക്കെ ചെയ്യാറുണ്ടായിരുന്നത്. ഇവിടെ പക്ഷേ ഇന്ന് നമ്മളത് ചെയ്തിട്ടില്ല. നമുക്ക് ടാർഗറ്റായിട്ട് നമ്മൾ നോക്കുന്നത് ഇവിടെ വന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യുന്നു, നെക്സ്റ്റ് ലെവൽ ഓഫ് ഓർഡർ ബ്ലോക്കിൽ വന്നിട്ട് മാർക്കറ്റിൻ്റെ ബിഹേവിയർ എന്താണെന്ന് നോക്കിയിട്ട് നമ്മൾ ട്രയലിങ് പ്ലാൻ ചെയ്യത്തുള്ളൂ. അറ്റ് the same time തന്നെ നമ്മൾ 1:5 എന്നെടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാനുള്ള ശ്രമം നടത്തും. 1:5 നമ്മളങ്ങനെ ടാർഗറ്റ് ചെയ്ത് ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ അതിനൊന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ ദിവസമായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും ധാരാളം സമയം ഒരു പക്ഷേ വെയിറ്റ് ചെയ്യേണ്ടി വന്നേക്കാം.
ഇപ്പോൾ നമുക്കിവിടെ കാണാം മാർക്കറ്റ് നല്ലൊരു ബ്രേക്ക് തന്നിട്ടുണ്ട് അപ്സൈഡ്. അപ്പോൾ പ്രീവിയസ് ഡേയുടെ വാല്യൂ ഏരിയ ലോ കട്ട് ചെയ്തു. ഇപ്പോൾ ഹൈ അടുത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുകയാണ്. ഇത് പ്രീവിയസ് ഡേ പോയിൻ്റ് ഓഫ് കൺട്രോളാണ്. അപ്പോൾ ഈ ഏരിയ ഒരു ഓർഡർ ബ്ലോക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് ഫസ്റ്റ് ഒരു സംശയം ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അതിന് കട്ട് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം നിഫ്റ്റി 50 എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിഫ്റ്റി 50 ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ടാക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിനുശേഷം അത് തിരിച്ചു വരുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. പക്ഷേ നമ്മുടെ സ്റ്റോക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ ബുള്ളിഷ് മൂവ് നടത്തുവാണ്. പോസിറ്റീവ് ഡെൽറ്റയാണ് 30% നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ 1:3 തൊട്ടടുത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ 1:3 വരുന്നത് 261.95 ആണ്. അപ്പോൾ നമ്മൾ ഹയർ റിസ്ക് റിവാർഡിന് വേണ്ടിയിട്ട് എന്തായാലും വെയിറ്റ് ചെയ്യുവാണ്. ഇവിടെ വോളിയം എങ്ങനെ വരുന്നു എന്നുള്ളത് നോക്കിയിട്ട്, അതായത് ഈ ഓർഡർ ബ്ലോക്കിൽ ടച്ച് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം ഫസ്റ്റ്. അതിനുശേഷം അവിടെ ഓർഡർ എങ്ങനെ ആണ് വോളിയം കയറി വരുന്നതെന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ഇവിടെ ട്രയലിംഗ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കേണ്ടി വരും. ഓക്കെ, നമ്മൾ നമ്മുടെ പൊസിഷൻ്റെ പകുതി ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. 1:2 നമ്മൾ ട്രയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1:3 എബോ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ പൊസിഷൻ അങ്ങനെ തന്നെ നിലനിർത്തും. ഒപ്പം തന്നെ നമ്മൾ ബാക്കിയുള്ള ഇതും കൂടെ മുകളിലേക്ക് ട്രയൽ കൊണ്ടുവരാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. ഒപ്പം തന്നെ ഇവിടുന്നൊരു നല്ല കൺസോൾട്ടേഷൻ കിട്ടിയിട്ട് ബ്രേക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ 2-ൽ തന്നെ കംപ്ലീറ്റ് പൊസിഷൻ ഹോൾഡ് ചെയ്യും. അപ്പോൾ ഇതിനുള്ളിൽ വന്നിട്ട് കൺസോൾട്ടേഷൻ കിട്ടണം. അതിന് ശേഷം നമുക്കിതിനുള്ളിൽ പോയ ഒരു നല്ല ക്യാൻഡിലിൻ്റെ താഴത്തേക്ക് stop loss completely full volume trial ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതിന് വേണ്ടിയിട്ടായിരിക്കും നമ്മളിനി ശ്രമിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള വോളിയം നമുക്കിനിയിപ്പോൾ ബ്രേക്ക് ഈവനിലേക്ക് ട്രയൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ 61 ക്വാണ്ടിറ്റിയാണ് ബാക്കിയുള്ളത്. നമുക്ക് ട്രയൽ ചെയ്യേണ്ടത് 28 അല്ല 58 55-ലേക്കാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്കിനി സ്റ്റോപ്പ് ലോസ് ഇല്ല, പ്രോഫിറ്റിലേ നമ്മൾ എക്സിറ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ എക്സിറ്റ് ചെയ്താൽ നമുക്കൊരു 381-ൽ എക്സിറ്റ് ചെയ്യാൻ പറ്റും. ഡേ ഹൈയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഒപ്പം തന്നെ നമ്മൾ ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാൽ ഇതിവിടെ കൺസോൾഡേറ്റ് ചെയ്യുവാണ്. ഇനി ബ്രേക്ക് ചെയ്യാൻ പോകുന്ന താഴത്തേക്കാണോ ഇത് റിട്ടേൺ വരുമോ മുതലായ കാര്യങ്ങളെപ്പറ്റി നമുക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല. നമുക്കതൊന്നും അറിയുകയും വേണ്ട. നമ്മൾ കംപ്ലീറ്റ് പ്രോഫിറ്റബിൾ ആകാൻ പോകുന്നത് നമ്മൾ പലപ്പോഴും പറയുന്ന പോലെ നമ്മുടെ റിസ്ക് റിവാർഡ് വെച്ചിട്ടാണ്. വോളിയം സൈഡ് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാലും ഈ ക്യാൻഡിലടക്കം കണ്ടിന്യൂസ് ആയിട്ട് ഡെൽറ്റ പോസിറ്റീവാണ് തന്നുകൊണ്ടിരിക്കുന്നത്. സോ that selling സൈഡിലേക്ക് അധികം ആരും ഉള്ളതായിട്ട് കാണുന്നില്ല.
അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മുടെ സ്റ്റോക്ക് നമുക്കൊരു പക്ഷേ നമുക്കിതുവരെ കിട്ടിയിട്ടുള്ള ഹയർ റിസ്ക് റിവാർഡ് ഒരു പക്ഷേ തന്നേക്കാൻ സാധ്യത ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നു. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മളങ്ങനെ ഈ ഒരു ക്യാൻഡിലിൽ നമ്മളുടെ 60 ക്വാണ്ടിറ്റി, അതായത് ടോട്ടൽ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നതിൻ്റെ പകുതി നമ്മളവിടെ എക്സിറ്റ് എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ബാക്കിയുള്ള ക്വാണ്ടിറ്റി കംപ്ലീറ്റ് ബ്രേക്ക് ഈവൻ പോയിൻറ്റിലേക്ക് ട്രയൽ ചെയ്തിട്ടുണ്ട്. സോ that ഇന്നെന്തായാലും 1 പോർഷൻ എന്ന് പറയുന്നത് നമുക്കവിടെ കിട്ടുന്നുണ്ടാകും. അതർവൈസ് ബാക്കിയുള്ളത് നമ്മൾ 61 ക്വാണ്ടിറ്റി ഇനി മിച്ചം കയ്യിലുണ്ട്. അത് നമ്മൾ എക്സിറ്റ് ഇട്ടേക്കുന്നത് 1:5-ലാണ്. അതെന്തായാലും 3 മണി വരെ ഇനി സമയമുണ്ട്. നമ്മളത് നോക്കിയിട്ട് എങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ബിഹേവിയർ എന്നനുസരിച്ചിട്ട് ഒന്നെങ്കിൽ 1:5-ലോ അതല്ലെങ്കിൽ മാർക്കറ്റ് ഇവിടെ ഓർഡർ ബ്ലോക്കിന് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ 1:3-ലേക്ക് ട്രയലിലേക്കോ വെച്ചിട്ട് എക്സിറ്റ് പ്ലാൻ ചെയ്യുന്നതാണ്. ഓക്കെ, ഇപ്പോൾ സമയം 2:30 കഴിഞ്ഞു. സോ that നമ്മൾ ഒരു തവണ കൂടെ ട്രയൽ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ 1:1-ലേക്ക് ബാക്കിയുള്ള ക്വാണ്ടിറ്റി ട്രയൽ ചെയ്യുവാണ്. അത് 259.40. അപ്പോൾ ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊന്നും ചെയ്യുന്നില്ല. ഒന്നെങ്കിൽ ആ ട്രയൽ ഹിറ്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ 3 മണിക്ക് നമുക്ക് എക്സിറ്റ് എടുക്കാം എന്ന് വിചാരിക്കുവാണ്. അപ്പോൾ നമുക്കത് ആ സമയമാകുന്നവരെ അല്ലെങ്കിൽ ട്രയൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യണം. മാർക്കറ്റ് നമ്മുടെ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 2 മണി കഴിഞ്ഞ് 56 മിനിറ്റ്. നമുക്ക് 3 മണിക്ക് മാനുവലി എക്സിറ്റ് എടുക്കണം. അതല്ല എങ്കിൽ ഇപ്പോൾ നമ്മുടെ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് ഹിറ്റാവണം. ഇനി ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ ഹിറ്റ് ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് ഈ ഒരു 1:2 എബോ മാർക്കറ്റിന് തിരിച്ചു കയറുമെന്ന് നമുക്കറിയത്തില്ല. അങ്ങനെ മൂവ് ചെയ്താൽ നല്ലതായിരിക്കും. നിഫ്റ്റി 50 താഴത്തേക്ക് പോയതിന് ശേഷം ഒരു തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട്. കാലത്തെ ഉണ്ടാക്കിയിരുന്ന ഒരു സപ്പോർട്ട് ഏരിയയ്ക്ക് മുകളിൽ അത് കയറിയിട്ടുണ്ട്. നമ്മുടെ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്ത് മാർക്കറ്റ് നിലനിൽക്കുന്നതാണ് കാണുന്നത്. മാർക്കറ്റ് ഡെൽറ്റ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു ക്യാൻഡിൽ ഒഴിച്ച് ബാക്കി എല്ലാ ക്യാൻഡിലുകളും തന്നെ പോസിറ്റീവ് ഡെൽറ്റയാണ് കൊടുത്തിരുന്നത്. ഈ ക്യാൻഡിൽ നമുക്ക് കാണാം നല്ലപോലെ ബൈയിങ് സൈഡ് വോളിയം കയറി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഇനിയൊരു 70 പൈസ, അതായത് 0.25% ചേഞ്ചാണ് നമുക്ക് മുകളിലേക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് 1:2 കംപ്ലീറ്റ് വോളിയം അവിടെ എക്സിറ്റ് അങ്ങനെയാണെങ്കിൽ കിട്ടും. അപ്പോൾ എന്തായാലും 3 മണിക്ക് നമ്മൾ എക്സിറ്റ് എടുക്കാമെന്ന് വിചാരിക്കുകയാണ്.
അങ്ങനെ സമയം ഇപ്പോൾ 3 മണിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അധികം നേരം നോക്കിയിരിക്കുന്നതിൽ വലിയ കാര്യമില്ല. നമുക്ക് മാക്സിമം വെയിറ്റ് ചെയ്യാൻ പറ്റുന്ന സമയം എന്ന് പറയുന്നത് ഒരു 3:10 3:15 വരെയാണ്. അതിലപ്പുറം നമ്മൾ വെയിറ്റ് ചെയ്താൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോക്ക് ബ്രോക്കർ തന്നെ നമ്മുടെ പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ അതിനുള്ളൊരു ചാർജുണ്ട്. ഏകദേശം 50 റുപ്പീസ് ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത്രയും അവർ അതിനുവേണ്ടി ചാർജും കൂടെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിനു മുന്നേ നമ്മൾ തന്നെ അത് സ്ക്വയർ ഓഫ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ മാക്സിമം വെയിറ്റിംഗ് സമയം കിട്ടുന്നത് 3:10 3:15 വരെയാണ്. മാർക്കറ്റ് നമ്മുടെ സ്റ്റോപ്പ് ലോസിന് തൊട്ടടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അത് എക്സിറ്റ് ആവും. യെസ്, 5 പൈസയുടെ വ്യത്യാസം മാത്രം. ഇനിയിപ്പോൾ ആ സ്റ്റോപ്പ് ലോസ് നമുക്ക് അവിടെ നിന്ന് മാറ്റാനും പറ്റത്തില്ല. കാരണം നമുക്ക് പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്യണമെങ്കിൽ ആദ്യം ആ ഓർഡർ ക്യാൻസൽ ചെയ്യണം. അപ്പോൾ ഇനി ഓർഡർ ക്യാൻസൽ ചെയ്യാതെ സ്ക്വയർ ഓഫ് ചെയ്താൽ പിന്നീട് അത് ഹിറ്റായി കഴിഞ്ഞാൽ അത്രയും ക്വാണ്ടിറ്റി വീണ്ടും കയ്യിലിരിക്കുന്ന പോലെ ഇരിക്കും. ഷോർട്ട് സെല്ല് ചെയ്തതുപോലെ അതവിടെ വരുന്നുണ്ടാവും. അപ്പോൾ അത് ഹിറ്റായി പോകുന്നതാണ് ഇനി നല്ലത്. ഓക്കെ, അപ്പോൾ അങ്ങനെ പൊസിഷൻ ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് 1.5 പോർഷനാണ് പ്രോഫിറ്റ് നെറ്റ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ 235 രൂപ പ്രോഫിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജേണലും കൂടെ എഴുതി കഴിഞ്ഞാൽ നമ്മളുടെ ഈ വീഡിയോ നമുക്ക് ക്ലോസ് ചെയ്യാം. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ ടോട്ടൽ പ്രോഫിറ്റ് 235, അതായത് ഏകദേശം 1.5% ആണ്. നമ്മൾ ഈ മാസം മൊത്തം 8 ട്രേഡ് പ്രോഫിറ്റും 8 ട്രേഡ് ലോസും 50% വിൻ റേഷ്യോ ഉണ്ട്. ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിൽ ഇതുവരെ 29 പ്രോഫിറ്റും 20 ലോസും, ഏകദേശം 60% വിൻ റേഷ്യോ അവിടെയുണ്ട്. അപ്പോൾ 16% നമ്മളുടെ ROI ഈ മാസത്തെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഓവറോൾ ട്രേഡിംഗ് ഇതുവരെ 176 ദിവസം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. 97 ലോസും 79 പ്രോഫിറ്റും. അങ്ങനെ നമ്മളുടെ വിൻ റേഷ്യോ അതിലും കൂടി വരുന്നുണ്ട്. ഏകദേശം 45% അതും എത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും പടിപടിയായിട്ട് ഓരോ മാസവും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിലേക്ക് വന്നതിന് ശേഷം നമ്മൾ പ്രോഫിറ്റിലേക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ ഈ മാസം നമുക്കറിയാം നമ്മൾ തുടങ്ങിയത് തന്നെ അത്യാവശ്യം മോശമല്ലാത്ത ലോസോടു കൂടിയാണ് തുടങ്ങിയത്. ഈ സമയത്ത് പോലും നമ്മൾ നല്ല ലോസിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ തിരിച്ചു വന്നു. വിൻ റേഷ്യോ പോലും ഇപ്പോൾ 50-50 ആയിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ തിരിച്ചു വരാനായിട്ട് നമ്മളിവിടെ കാത്തു സൂക്ഷിച്ച ഒരേ ഒരു കാര്യമുള്ളൂ, നമ്മൾ ഡിസിപ്ലിൻ കൈവിട്ടില്ല. ഒരു ദിവസം ഒരു ട്രേഡ് എന്നുള്ളത് നമ്മൾ സ്ട്രിക്റ്റ്ലി ആദ്യമായി പാലിച്ച ഒരു മാസമാണിത്. അപ്പോൾ ഈ മാസം നോക്കിക്കഴിഞ്ഞാൽ സ്ട്രിക്റ്റ്ലി പാലിച്ചു എന്നൊക്കെ പറയുമ്പോഴും ഈ ഒരു ദിവസം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം അവിടെ നമ്മൾ ലോസ് കുറച്ച് കൂടുതൽ കൊടുത്തു. അതായത് പരീക്ഷണാടിസ്ഥാനത്തിലാണെങ്കിലും ഇവിടെ നമ്മൾ ഓവർ ട്രേഡ് ചെയ്തു. ഈ ഒരു ദിവസം 11-ാം തീയതി നമ്മൾ ഓവർ ട്രേഡ് ചെയ്തു. അപ്പോൾ ഈ ഓവർ ട്രേഡും കൂടി ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ പ്രോഫിറ്റബിലിറ്റി പിന്നെയും കൂടിയാനെ. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ എന്താണോ മാർക്കറ്റ് ഒരു ദിവസം നമുക്ക് തരുന്നത്, അത് പ്രോഫിറ്റ് ആണെങ്കിൽ പ്രോഫിറ്റ്, ലോസ് ആണെങ്കിൽ ലോസ്, അതെടുത്തിട്ട് പോരുക എന്നുള്ളതാണ്. അവിടെ നമ്മൾ വീണ്ടും മാർക്കറ്റിനെ തോൽപ്പിക്കാൻ വേണ്ടി വാശിയോടുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ളതും കൂടെ മേടിച്ചെടുത്തിട്ട് നമ്മളെ പറഞ്ഞു വിടും. ഇതാണ് പൊതുവിൽ സംഭവിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു റിസ്ക് റിവാർഡ് വെച്ചിട്ടാണ് ഇവിടെ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്. അത് നമ്മൾ കൃത്യമായി പാലിക്കുക എന്നുള്ളതാണ്. ഇനി ഓടിച്ചൊന്ന് നമുക്ക് നമ്മുടെ മറ്റ് സ്റ്റോക്കുകളിൽ ഓർഡർ ബ്ലോക്ക് എങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ടെന്നും കൂടെ ഒന്ന് നോക്കിയേക്കാം. ഇപ്പോൾ BPCL നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നെറ്റ് കുറച്ച് സ്ലോ ആണ്. ഓക്കെ, അപ്പോൾ BPCL നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാലത്തെ തന്നെ താഴത്തെ ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്തു, അവിടുന്ന് തിരിച്ച് മുകളിലത്തെ ഓർഡർ ബ്ലോക്കിലേക്ക് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴത്തെ നിന്ന് എൻട്രി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സ്റ്റോപ്പ് ലോസിലേക്ക് പോകുന്നില്ല. ഒപ്പം തന്നെ മുകളിലത്തെ ഓർഡർ ബ്ലോക്കിലേക്ക് വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ ഏകദേശം 1:3 അടുത്ത് അവിടെയും വന്നിട്ടുണ്ട്. പക്ഷേ 3 കംപ്ലീറ്റ്ലി തികച്ച് ഒരു സ്റ്റോക്കിൽ നമുക്ക് ഇന്ന് കിട്ടിയില്ല എന്നുള്ളതാണ്. അവിടെ 1:3 അടുത്ത് വന്നു. ഇപ്പോൾ നിൽക്കുന്നത് ഈ പറയുന്ന പോലെ തന്നെ 1:1 മുകളിലാണ്. ഇനിയുള്ളത് ONGC. ONGCക്കകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ അതിനുള്ളിലാണ്. ഇന്നത്തെ നമ്മളെടുത്ത ട്രേഡ് പോലെ തന്നെ ഓർഡർ ബ്ലോക്കിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്തു, അതിനുശേഷം വെളിയിലേക്ക് മൂവ് ചെയ്യുകയായിരുന്നു. പക്ഷേ 1:2 റിസ്ക് റിവാർഡ് അത് കൊടുത്തിട്ടില്ല. ഇനി NTPC. NTPC actually നമ്മൾ മാർക്ക് ചെയ്തിരുന്ന ഒരു ഓർഡർ ബ്ലോക്കിലേക്കും കാര്യങ്ങൾ എത്തിയിട്ടില്ല. സോ that അതിനകത്ത് നമുക്ക് എൻട്രി ഉള്ളതായിട്ട് കണക്ക് കൂട്ടണ്ട. വിപ്രോ ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്ത് അതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യാനുണ്ടായത്. താഴത്തേക്ക് ബ്രേക്ക് ചെയ്തതിന് ശേഷം താഴത്തേക്ക് എൻട്രി എടുക്കുന്ന ഒരാൾക്ക് എന്ത് കിട്ടും എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളത്തരം എൻട്രികൾ എടുക്കാറില്ലാത്തതാണ്. എന്നിരുന്നാലും അങ്ങനെ ഒരാൾ എടുത്തു എന്നുണ്ടെങ്കിൽ അയാൾക്ക് 1:3 അവിടെ കിട്ടുന്നുണ്ടാവും. എന്നാൽ നെക്സ്റ്റ് ഓർഡർ ബ്ലോക്കിലേക്ക് അത് വന്ന് ഹിറ്റ് ചെയ്തിട്ടുമില്ല. സോ that ഇന്നിതിനകത്ത് നമ്മൾ നോക്കിയതിനകത്ത് ഒരെണ്ണത്തിൽ സ്റ്റോപ്പ് ലോസ് അടിക്കാനും ബാക്കിയുള്ള രണ്ടെണ്ണത്തിൽ പ്രോഫിറ്റ് കിട്ടാനും പിന്നെ രണ്ടെണ്ണത്തിൽ നമുക്ക് കാര്യമായ പ്രോഫിറ്റും ലോസും ഇല്ലാത്ത രീതിയിലുമാണ് നമ്മൾ കാണുന്നത്. So that order block strategy by default അത് റിവേഴ്സൽ ട്രേഡുകൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നു എന്നത് തന്നെയാണ് ഇതുവരെ നമ്മൾ കാണുന്നത്. ഇൻഡെക്സ് സ്റ്റിൽ ഇൻഡെക്സിൻ്റെ ഇപ്പോൾ നമ്മൾ ഈ താഴത്ത് കാണിച്ചേക്കുന്നത് ഡേ ക്യാൻഡിലുള്ള നല്ലൊരു സപ്പോർട്ട് ഏരിയയാണ്. ഇതും കൂടെ ബ്രേക്ക് ആയാൽ മാർക്കറ്റ് ഇനിയും ഒത്തിരി താഴത്തേക്ക് പോകാനുള്ളൊരു സാധ്യത, പോകാനും പോകാതിരിക്കാനും. കാരണം മാർക്കറ്റ് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് സെബി പറയുന്നത്. സോ that ഇത് നല്ലൊരു സപ്പോർട്ടാണ്. ഇതിന് ബ്രേക്ക് ചെയ്താൽ താഴത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. സെയിം ടൈം തന്നെ തിരിച്ച് വിടുന്ന സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് കയറി പോരാനും സാധ്യതയുണ്ട്. അപ്പോൾ ലോങ് ബൈ ആൻഡ് ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഏരിയ കുറച്ച് ക്രൂഷ്യലാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ ട്രേഡ് ഇത്രയാണ്. മറ്റൊരു ട്രേഡുമായിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേ വീണ്ടും കാണാം. Okay, thank you.